കാറ്റ് വിതച്ച് കൊടുങ്കാറ്റ് കൊയ്യുക എന്ന് പറയുന്ന പ്രയോഗം നമുക്കെല്ലാം സുപരിചിതമാണ്. തുർക്കിയിൽ ഇന്ന് അക്ഷരാർത്ഥത്തിൽ അത് സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളാണ് പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ സംരക്ഷകർ, ഞങ്ങളാണ് പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ നേതാക്കൾ എന്ന് പറഞ്ഞുകൊണ്ട് സ്വയം നേതാവ് ചമയുന്ന തുർക്കിക്ക് വിതച്ചത് കൊയ്യേണ്ട അവസ്ഥയെത്തിയിരിക്കുകയാണ്. ഇങ്ങടെ ഇങ്ങ് കാശ്മീരിൽ ഒരു ഇല അധികമായി അനങ്ങിയാൽ ടി ആർ ടി എന്ന് പറയുന്ന തങ്ങളുടെ മാധ്യമത്തിലൂടെ ലോകത്തെ അറിയിക്കുവാൻ മുൻപന്തിയിൽ നിൽക്കുന്ന തുർക്കി, ഹാഗിയ സോഫിയ മോസ്കാക്കി മാറ്റിക്കൊണ്ട് ഖിലാഫത്ത് സ്വപ്നം കാണുന്ന തുർക്കി, ഉപ്പ് തിന്ന് തുർക്കി വെള്ളം കുടിക്കുകയാണ്. സിറിയൻ അഭയാർത്ഥികളുമായി തുർക്കിയിൽ കലാപമുണ്ടായി എന്നുള്ള വാർത്തയാണ് കഴിഞ്ഞ ദിവസം അൽ ജസീറയും ബി ബി സിയും ഫസ്റ്റ് പോസ്റ്റുമൊക്കെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കേരളത്തിൽ ഇത് വാർത്തയല്ല എന്നുള്ളതും ഹമാസ് എന്ന് പറയുന്ന ഭീകരപ്രസ്ഥാനത്തിനോട് ഇസ്രായേൽ സൈന്യം പ്രതികരിച്ചാൽ അതിനെതിരെ ഓൾ ഐസ് ഓൺ ഗാസ എന്ന് പറഞ്ഞുകൊണ്ടും സേവ് ഗാസ എന്ന് പറഞ്ഞുകൊണ്ടും രംഗത്തിറങ്ങുന്ന കേരളത്തിലെ സെലിബ്രിറ്റികളും നേതാക്കളൊന്നും ഈ ഇസ്ലാമിസ്റ്റുകൾ തമ്മിത്തല്ലി കൊല്ലുകയും കൊല്ലപ്പെടുകയും ചെയ്യുമ്പോഴും മറ്റുള്ളവരെ കൊല്ലുകയും ഉപദ്രവിക്കുകയും ചെയ്യുമ്പോഴും അതൊന്നും അതിനെതിരെ പ്രതികരിക്കുവാനോ അത് വാർത്തയാക്കുവാനോ അത് അന്ത്യചാനൽ ചർച്ചയ്ക്കെടുക്കുവാനോ കേരളത്തിന് സമയമില്ല എന്നുള്ളത് ഇത്തരക്കാരുടെ ധാർമ്മിക ബോധം ചിന്തിക്കേണ്ട വിഷയമാണ് എന്നുള്ള വസ്തുത കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൻ്റെ മനസാക്ഷിയുടെ മുമ്പിലേക്ക് വിട്ടുകൊണ്ട് തുർക്കിയെക്കുറിച്ച്, തുർക്കിയിൽ കഴിഞ്ഞ ദിവസം നടന്ന സംഭവം അൽ ജസീറ റിപ്പോർട്ട് ചെയ്തതിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയൊന്ന് ക്ഷണിക്കുകയാണ്. അൽ ജസീറ ഇങ്ങനെയാണ് പറയുന്നത്: Protest and arrest as anti Syrian riots rock Turkey. സിറിയക്കാർക്കെതിരെ കലാപം തുർക്കിയെ പിടിച്ചു കുലുക്കുന്നു. മധ്യ തുർക്കിയിൽ സിറിയക്കാരുടെ ഷോപ്പുകളും കടകളും വാഹനങ്ങളും ആക്രമണത്തിനിരയായി എന്ന വാർത്തയാണ് അൽ ജസീറ പറയുന്നത്. അഭയാർത്ഥിയായി തുർക്കിയിൽ കഴിയുന്ന സിറിയക്കാർ ആരെയോ എന്തോ ചെയ്തു എന്നുള്ള വാർത്ത. ആരെയാണ് എന്താണെന്ന് പറഞ്ഞാൽ യൂട്യൂബ് സെൻസിറ്റീവ് ആയതുകൊണ്ട്, യൂട്യൂബിന് പൊളിറ്റിക്കൽ ഇസ്ലാമിനേക്കാൾ കൂടുതൽ ധാർമ്മിക ബോധമുള്ളതുകൊണ്ട് ആരാണ് എന്താണെന്നുള്ളത് ഇവിടെ പറയുന്നില്ല. അണ്ടർസ്റ്റുഡ് ആണ്, സെർച്ച് ചെയ്താൽ കിട്ടും. ബി ബി സിയും അൽ ജസീറയും ഫസ്റ്റ് പോസ്റ്റും ഒക്കെ ഒട്ടുമിക്ക ചാനലുകളും ഇത് പുറത്തുവിട്ടിട്ടുണ്ട്. ഇനി ബി ബി സി പറയുന്നത് ഇങ്ങനെയാണ്: At least four people were killed in the Syrian border city of Afrin in an exchange of fire between Turkish troops and armed protesters. Angry Syrian civilians also have hurled stones at Turkish convoys and tore down Turkish flags. കോപാക്രാന്തരായ പൊതുജനം, സിവിലിയൻസ്, തുർക്കി പട്ടാളക്കാരുടെ കോൺവോയ്ക്ക് നേരെ കല്ലെറിയുകയും തുർക്കി ഫ്ലാഗുകൾ വലിച്ചു കീറുകയും ചെയ്തുവെന്ന്. കൂടാതെ ആംഡ് സിവിലിയൻസും തുർക്കി പട്ടാളക്കാരുമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ നാല് പേർ കൊല്ലപ്പെട്ടുവെന്നുമാണ് ബി ബി സി റിപ്പോർട്ട് ചെയ്യുന്നത്. ഫസ്റ്റ് പോസ്റ്റ് പറയുന്ന ഇപ്രകാരമാണ്: നാനൂറ്റി എഴുപത് പേരെ അറസ്റ്റ് ചെയ്തു. Anti Syrian riots in Turkey, Erdogan blames opposition. തുർക്കി തുർക്കിയിലെ സിറിയക്കാർക്കെതിരായ കലാപത്തിൽ എർദോഗാൻ ഓപ്പോസിഷൻ പ്രതിപക്ഷത്തെ കുറ്റപ്പെടുത്തി എന്നാണ് ഫസ്റ്റ് പോസ്റ്റ് പറയുന്നത്. എന്താണെങ്കിലും ഇപ്രാവശ്യം എർദോഗാൻ ഇസ്രായേലിനെ കുറ്റം പറഞ്ഞില്ല എന്നുള്ളൊരു മാറ്റം മാത്രമേ അവിടെ വന്നിട്ടുള്ളൂ. ഇവിടെ കലാപത്തിൽ സന്തോഷമുണ്ടെന്നല്ല, മറിച്ച് ഈ കലാപത്തിന് ഇവരെ ഈ രണ്ട് കൂട്ടരെയും പ്രേരിപ്പിക്കുന്ന പ്രത്യയശാസ്ത്രം അത് പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റേതാണ് എന്നുള്ളതാണ്. ഒരു മതം എപ്രകാരമാണ് കലാപം അഴിച്ചുവിടുന്നതെന്നും ഒരു നാടിനെ നാശത്തിലേക്ക് തള്ളിവിടുന്നത് എന്നും ഇനിയും ഇവർക്ക് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ ഇവിടെ മറ്റൊരു കാര്യമുണ്ട്. ഒരു യഹൂദ രാഷ്ട്രത്തെ ഒരു നിലയ്ക്കും അംഗീകരിക്കുകയില്ല എന്നുള്ള വാദമുയർത്തിയിരുന്ന ഇസ്ലാമിക അറബി രാഷ്ട്രങ്ങൾ തങ്ങളുടെ മുൻ നിലപാടുകളിൽ നിന്ന് മാറ്റം വരുത്തുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലും ഹമാസും ഒരു മേശയ്ക്ക് അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കണമെന്ന് നിർബന്ധപൂർവം സമാധാന കരാറിന് പരിശ്രമിക്കുന്നത് ഖത്തർ എന്ന് പറയുന്ന ഏറ്റവും കഠിനമായ മതരാഷ്ട്ര സങ്കല്പം വെച്ച് പുലർത്തുന്ന രാഷ്ട്രമാണ് എന്നുള്ളതാണ്. ഖത്തറിന് മനസ്സിലായി, ഇപ്പോൾ ഇതാണ്ട് ഇറാന് പോലും മനസ്സിലായി. ഇനി മനസ്സിലാക്കാനുള്ളത് തുർക്കിക്കാണ്. തുർക്കിക്ക് ഇത്തരം രണ്ട് കലാപങ്ങൾ കൂടി മുമ്പോട്ടുണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും തുർക്കിയിലെ ജനങ്ങളും ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ ഉപേക്ഷിക്കുന്ന കാഴ്ച വലിയ താമസമില്ലാതെ ലോകത്തിന് കാണാനിടയാകും. ഇനിയാണ് കേരളത്തിലേക്ക് വരുമ്പോൾ ഏറ്റവും രസകരമായ കാര്യം. യേശുവാണോ മുഹമ്മദാണോ വലിയവനെന്ന് ചോദിച്ചുകൊണ്ട് എം എം അക്ബർ മറ്റുള്ളവരെ ഇസ്ലാമിലേക്ക് വിളിക്കുന്നുണ്ട്. മിഷണറിമാരോട് ഏതാണ്ടെല്ലാം ചോദിക്കാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രിയ സഹോദരൻ മുഹമ്മദ് ഇസയും കാര്യമായി മറ്റുള്ളവരെ ഇസ്ലാമിലേക്ക് വിളിക്കുന്നുണ്ട്. ഈ മുഹമ്മദ് ഇസയും എം എം അക്ബറും സക്കീർ നായിക്കിനെ പോലെയുള്ള ഇസ്ലാം മത പ്രചാരകരും ഇസ്ലാം മത നേതാക്കളും ചിന്തിക്കാത്തൊരു കാര്യമുണ്ട്. നിങ്ങൾ ഞങ്ങളെ വിളിക്കുന്നത് ഈ കലാപഭൂമിയിലേക്കാണ്, നിങ്ങൾ മറ്റ് മതസ്ഥരെ വിളിക്കുന്നത് യമനിലേക്കാണ്. ഇവിടെ എം എം അക്ബറും മുജാഹിദ് ബാലുശ്ശേരിയും മുഹമ്മദ് ഇസയും സക്കീർ നായിക്കിൻ്റെയൊക്കെ മനോഭാവം ഞങ്ങളോ കുടുങ്ങി, ഞങ്ങളോ നശിച്ചു, നിങ്ങളും രക്ഷപ്പെടരുത് എന്നുള്ള ചിന്തയിൽ നിന്നാണ് ഇത്തരമൊരു മതത്തിലേക്ക് ഇവർ മറ്റുള്ളവരെ വിളിക്കുന്നത്. അല്ലെങ്കിൽ പ്രിയ ദവാലോകമേ, ഇസ്ലാം മത പ്രചാരകരെ, എന്തർത്ഥമാണ് നിങ്ങളുടെ മതത്തിനുള്ളത്? എന്ത് നന്മയാണുള്ളത്? നിങ്ങൾക്ക് എന്തുകൊണ്ട് ചിന്തിക്കാൻ പറ്റുന്നില്ല? അപ്പോൾ ഒറ്റ കാരണമേയുള്ളൂ, ഞങ്ങളോ നശിച്ചു, നിങ്ങളും നശിക്കണമെന്ന് പറയുന്ന ആ മനോഭാവത്തിൽ നിന്നാണ് നിങ്ങൾ എത്തിപ്പെട്ടിരി മനോഭാവത്തിലേക്ക് നിങ്ങൾ എത്തിപ്പെട്ടിരിക്കുകയാണ്. ഒരു നാടൻ ചൊല്ലുണ്ട്, അല്പം കടുത്ത കയ്യാ, ആങ്ങളെ ചത്താലും വേണ്ടില്ല നാത്തൂൻ്റെ കണ്ണീര് കാണണമെന്ന് പറയുന്ന ഒരു ഒരു നാടൻ ചൊല്ല്. അതാണിപ്പോൾ നിങ്ങൾ ശരിക്കും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു പ്രത്യയശാസ്ത്രം ഇനിയും ഇത്തരമൊരു മതം നിങ്ങൾ ഇനിയും പ്രചരിപ്പിക്കുന്നത്? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ ദവാ ഇസ്ലാമിക ദവാലോകമേ. ലോകത്തിലെ ഏറ്റവും പുകഴ്പറ്റ ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇന്നത്തെ യൂറോപ്പിൻ്റെ സ്ഥാനത്തായിരുന്നു പേർഷ്യൻ സാമ്രാജ്യവും ബൈസന്റൈൻ സാമ്രാജ്യവും. മിഡിൽ ഈസ്റ്റിലുണ്ടായിരുന്ന മറ്റ് സാമ്രാജ്യങ്ങളുണ്ട്. അവരൊക്കെ ആ സാമ്രാജ്യങ്ങൾ മിഡിൽ ഈസ്റ്റ്, ഇന്നത്തെ അറബി നാടുകൾ ഭരിച്ചു കൊണ്ടിരുന്നപ്പോൾ അന്നത്തെ യൂറോപ്പായിരുന്നു ഈ പറയുന്ന ഇറാനും ഇറാഖും സിറിയയും ലെബനോനുമൊക്കെ അന്നത്തെ യൂറോപ്പ്. ഇന്നെന്താണ് സ്ഥിതി? ആരാണ് അത്രയും ആ കാല ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ള വികസിത രാഷ്ട്രങ്ങളായിരുന്നു ഈജിപ്തും സിറിയയും ലെബനോനുമൊക്കെ. ആ രാഷ്ട്രങ്ങളെ ഈ അവസ്ഥയിലേക്ക് എത്തിച്ചത് ആരാ? നിങ്ങളുടെ പ്രത്യയശാസ്ത്രം. അതുകൊണ്ടാണ് പറഞ്ഞത് നിങ്ങളുടെ മനോഭാവം എന്ന് പറയുന്നത് നിങ്ങളോ നശിച്ചു മറ്റുള്ളവരും രക്ഷപ്പെടരുത് എന്നുള്ള, അല്ലാതെ ഒരു കാര്യവുമില്ല എന്നുള്ളതാണ്. മാത്രവുമല്ല, ഇവിടെ മുഹമ്മദ് ഇസയും സക്കീർ നായിക്കും എം എം അക്ബറുമൊക്കെ നിങ്ങൾ മുമ്പോട്ട് വെക്കുന്ന സ്വർഗം എന്താണ് പ്രിയ സഹോദരങ്ങളെ? ഇവിടെ മുതലാളിമാർക്ക് പണച്ചാക്കുകൾക്ക് ഇപ്പോൾ തന്നെ സ്വന്തമാക്കാൻ പറ്റുന്ന തീറ്റയുടെയും കുടിയുടെയും സെക്സിൻ്റെയും സ്വർഗമല്ലേ? അതിനെന്തിനാണ് മരണശേഷം കാത്തിരിക്കുന്നത്? അല്പം പണമുണ്ടാക്കിയാൽ, അല്പം പണം സമ്പാദിച്ചാൽ ആർക്കും സ്വന്തമാക്കാൻ സാധിക്കുന്ന തീറ്റയുടെയും കുടിയുടെയും സെക്സിൻ്റെയും സ്വർഗം. എന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല നിങ്ങൾ എങ്ങനെയാണ് വഞ്ചിക്കപ്പെട്ടത് എന്ന്. ഞങ്ങൾ എന്തുകൊണ്ടാണിത് പറയുന്നത് നിങ്ങൾക്കറിയാമോ? നിങ്ങളും ഞങ്ങളെപ്പോലെ മനുഷ്യരായതുകൊണ്ടാണ്. നിങ്ങൾക്ക് ചിന്തിക്കാനാവാത്ത വിധം നിങ്ങളുടെ ബുദ്ധി മരവിച്ചു, ഹൃദയം മരവിച്ചു, കണ്ണുകൾ അന്ധമായി പോയിരിക്കുന്നു. അല്ലെങ്കിൽ ഒരു പന്ത്രണ്ട് വയസ്സുള്ള കുട്ടിക്ക് പോലും മനസ്സിലാകുന്ന സിമ്പിളായ കാര്യം എന്തുകൊണ്ടാണ് ഇവിടെ മുഹമ്മദ് ഇസയ്ക്കും എം എം അക്ബറിനും സക്കീർ നായിക്കിനെ പോലുള്ള ഇസ്ലാമിക നേതാക്കൾക്ക് മനസ്സിലാകാത്തത്? ജീവിച്ചിരിക്കെ തന്നെ തീറ്റയുടെയും കുടിയുടെയും സെക്സിൻ്റെയും മേൽ സമ്മർദ്ദം കൂടാതെ ആധിപത്യം സ്ഥാപിച്ച എത്രയോ പേരുണ്ട് ഈ ഭൂമിയിൽ. ഭാരതത്തിൽ എത്രയോ പേരുണ്ട്. ക്രൈസ്തവം അല്ലാത്തതുമായ എത്ര സന്യാസിമാരുണ്ട്. കൂൾ കൂളായിട്ട് തീറ്റയെയും കുടിയെയും സെക്സിനെയും മറികടന്നവർ. അവർക്ക് നിങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന സ്വർഗത്തിന് എന്ത് പ്രാധാന്യമാണ് അവരുടെ മുമ്പിലുള്ളത്? എന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എങ്ങനെയാണ് നിങ്ങൾ വഞ്ചിക്കപ്പെട്ടത് എന്ന്. അതുകൊണ്ട് ഈ പറയുന്ന ഇസ്ലാം മത നേ അന്യമത വിമർശകരും മതപ്രചാരകരുമായി നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ ഞങ്ങളെ വിളിക്കുന്നത് കലാപഭൂമിയിലേക്കാണ്, നിങ്ങൾ ഞങ്ങളെ വിളിക്കുന്നത് സിറിയയിലേക്കാണ്, നിങ്ങൾ ഞങ്ങളെ വിളിക്കുന്നത് വികസിത രാഷ്ട്രത്തിൽ നിന്ന് അക അവികസിത രാഷ്ട്രാവസ്ഥയിലേക്കാണ്, നിങ്ങൾ ഞങ്ങളെ വിളിക്കുന്നത് ആറാം നൂറ്റാണ്ടിലെ പ്രാകൃത മനുഷ്യാവസ്ഥയിലേക്കാണ്.